Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചെമ്മണ്ടയിലാണ് ഈ പ്രോപ്പർട്ടി. ഇരിങ്ങാലക്കുട അഞ്ച് കിലോമീറ്റർ, സിവിൽ സ്റ്റേഷൻ മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരം. ബസ് റൂട്ടിലാണ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്. ആറ് സെൻറ്റ് സ്ഥലം, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് ബെഡ്റൂം വീട്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. ഹാളൊക്കെ നല്ല വലുപ്പമുണ്ട്. റൂമുകളും വലിയ കുഴപ്പമില്ലാത്ത വലുപ്പമുണ്ട്. മുകളിൽ ഓടാണ്, വാർക്കാവുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നം വന്ന കാരണം ഒരു വാർപ്പ് നടന്നില്ല. തൃശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിൽ ചെമ്മണ്ടയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ചോദിക്കുന്ന വില ഇരുപത്തിരണ്ട് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. ഇരുപത്തിരണ്ട് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്.